നമ്മളെ മനസ്സിലാക്കാൻ പറ്റുന്നു എന്നുള്ളതാണ്. നമ്മളൊരു നന്മ ചെയ്യുന്നുണ്ടെങ്കിൽ വചനപ്രകാരം ഏഴ് തലമുറയ്ക്കാണ് അതിന്റെ.
നമ്മളിപ്പോൾ നിൽക്കുന്നത് കർമ്മേൽ സ്നേഹമന്ദിരത്തിലാണ്.
ഇവിടെ നമ്മുടെ അച്ഛനെയും അമ്മയും പോലെ ഒരുപാട് അച്ഛനും അമ്മമാരും ഉണ്ട്.
ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ അടുത്ത ഏതാണ്ട് മൂന്നോ നാലോ മാസം കഴിയുമ്പോൾ അവർക്ക് ഈ മന്ദിരത്തിൽ നിന്നും ഒഴിഞ്ഞു കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇത് വാടക കെട്ടിടമാണ്. ഇനി ഇവരെങ്ങോട്ട് പോകും എന്നുള്ള ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമെങ്കിൽ നിങ്ങളാൽ കഴിയുന്ന എന്തെങ്കിലും ചെയ്ത് ഇത്രയും പേര്, ഇത്രയും അംഗങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങിക്കൊടുക്കേണ്ട ഒരവസ്ഥയാണ്. അതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ചെയ്യുക എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നിങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ ഇതിനോടൊപ്പം നമ്പർ ഉണ്ട്, വാട്സപ്പ് നമ്പറുണ്ട്, അതുപോലെ ഗൂഗിൾ പേ നമ്പറുണ്ട്. എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുന്നവർ അത് ചെയ്തു കൊടുക്കണം. കാരണം കിടക്കാടമില്ല. ഇത്രയും അംഗങ്ങളെയും കൊണ്ട് കുറേ വർഷങ്ങളായിട്ട് ഈ ഇത് നടത്തിക്കൊണ്ട് പോകുന്ന ഒരു അച്ഛനാണ്. നമസ്കാരം ഫാദർ.
നമസ്കാരം.
സ്നേഹനിലയത്തെക്കുറിച്ച് കാര്യങ്ങൾ
സ്നേഹനിലയത്തെ കുറിച്ച് മാത്രമേ പറയാനുള്ളൂ. എന്തായാലും എന്നെ തേടി വന്നിട്ട് ഒരുപാട് സമയം എനിക്ക് വേണ്ടി നിങ്ങൾക്ക് സന്തോഷമുള്ള സന്തോഷിനും ഏഹ് ഫുൾ സ്റ്റോപ്പ് ഉള്ള ബിന്ദുവിനും ഒരുപാട് സമയം എന്നെ തിരക്കി നിൽക്കേണ്ടി വന്നു. യാദൃശ്ചികമായപ്പോൾ അതിനുള്ള ക്ഷമ ചോദിക്കുന്നു. ദൈവത്തിന്റെ അളവറ്റ കൃപയാൽ നമുക്ക് ഭക്ഷണ സാധനങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ഭക്ഷണ സാധനങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടില്ല.
ബുദ്ധിമുട്ടൊന്നും ഇവർക്ക് സ്വന്തമായ വിഷയം ഇവർ
ഇപ്പൊ നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു ഭവനം എന്നുള്ളതാണ്.
ഉം.
അതെ,
എന്നാൽ ഭക്ഷണം വേണ്ട എന്നുള്ളതല്ല, മരുന്ന് വേണ്ട എന്നുള്ളതല്ല, നിങ്ങളുടെ സന്തോഷത്തിൽ, അതായത് വെഡിങ് ആനിവേഴ്സറി, ബർത്ത്ഡേ, ചരമവാർഷികങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള സംരംഭങ്ങൾ വരുമ്പോൾ ഇപ്പോൾ ആ ഓർക്കുക.
നമ്മുടെ ഇവരെ ഒന്ന് ഓർക്കുക.
ഞാൻ പ്രധാനമായിട്ട് പറയുന്നത് പൈസ സെക്കൻഡറിയാണ്. ആദ്യം നിങ്ങൾ നമ്മൾ എന്താണോ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അവിടേക്ക് ചെല്ലുക.
അതെ.
ചെന്നതിന് ശേഷം നിങ്ങൾ തീരുമാനിക്കുക എനിക്കെന്ത് ചെയ്യാൻ പറ്റും.
അതെ,
ചിലപ്പം അടുത്തൊരാളെ ചൂണ്ടിക്കാണിച്ചു തരാനായിരിക്കും പറ്റുന്നത്, കയ്യിലൊന്നും കാണുകയില്ല.
കാണത്തില്ല,
മനസ്സുണ്ടെങ്കിൽ മതി. ഉണ്ട്, ഉണ്ണാൻ കൊടുത്തില്ലെങ്കിലും ഊട്ടുവര കാണിച്ചു കൊടുക്കാൻ പറ്റും.
കാണിച്ചു കൊടുക്കണം.
അതൊരു സഹായമാണ്. ചേർന്ന് നിൽക്കാനുള്ള ഒരു മനസ്സ് വേണം. ഇങ്ങനെയുള്ള പ്രസ്ഥാനങ്ങളിൽ, സംരംഭങ്ങളിൽ സ്നേഹനിലയം മാത്രമല്ല ഇങ്ങനെയുള്ള സ്ഥാപനം, ഒരുപാട് കഷ്ടത അനുഭവിക്കുന്ന സ്ഥാപനങ്ങളുണ്ട്.
അതെ അതെ,
പ്രത്യേകിച്ച് നിങ്ങൾ മീഡിയക്കാരുൾപ്പെടെ ചിന്തിച്ചോണം, പഴി കേൾക്കുന്നതിന് യാതൊരു കുറവും കാണുകയില്ല.
ശരിയാ, അത് സത്യം.
പക്ഷേ നമുക്കതൊരു ബുദ്ധിമുട്ടേ അല്ല. എല്ലാ മനുഷ്യരും ഒരുപോലെ ആയിരുന്നെങ്കിൽ ഈ ലോകത്ത് ഒരു പ്രശ്നങ്ങളും ഉണ്ടാവുകയില്ല.
പ്രശ്നം അതെ ഉണ്ടാവില്ല
ഈശ്വര ചൈതന്യം എൻ്റെ മുഖത്തും നിങ്ങളുടെ മുഖത്തും ഉണ്ട്. അതിനെ തിരിച്ചറിയുക എന്നുള്ളതാണ് നമ്മുടെ ഒരു വലിയ ദൗത്യം.
തീർച്ചയായിട്ടും.
അപ്പോൾ നമുക്ക് സ്വന്തമായ ഒരു ഭവനം എന്നുള്ളതാണ് സന്തോഷമുള്ള സന്തോഷേ നമ്മുടെ പ്രധാന ആവശ്യം.
ആവശ്യമെന്ന് പറയും.
പണമായിട്ട് തരുന്നവർക്ക് അങ്ങനെ സഹായിക്കാം.
പ്രത്യേകിച്ച് ഈ ആൾക്കാർ, നമ്മുടെ ആൾക്കാർ വളരെ മനസ്സുള്ളവരാ, സന്മനസ്സുള്ളവരാ. പക്ഷേ ഇങ്ങനെയുള്ള ചാരിറ്റിയുടെ പേരിൽ ഒരുപാട് തട്ടിപ്പുകൾ, അതുകൊണ്ട് തന്നെ
തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അതെ അതെ
ആന്നാന്ന്.
ജെന്യൂനായിട്ടുള്ള പലതും അംഗീകരിക്കപ്പെടാതെ പോകുന്നു.
അംഗീകരിക്കാതെ പോകുന്നത്. അതെ അതെ
നമ്മളെയും ആ സംശയത്തിന്റെ നിഴലിൽ കാണുന്നു എന്നുള്ളത് വേദനയോടെ പറയേണ്ട ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് നിങ്ങളെ പോലുള്ള വ്യക്തിത്വങ്ങൾ കടന്നു വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളോട് നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ?
അങ്ങനെ ചോദിച്ചവരുണ്ട്, ചോദിക്കുന്നവരുണ്ട് ചോദിക്കുന്നവരുണ്ട്.
അങ്ങനെ ചോദിച്ചവരുണ്ട്, ചോദിക്കുന്നവരുണ്ട്.
ഇതൊക്കെ തട്ടിപ്പാണടേ എന്ന് നമ്മളോട് പറയുന്നവരുണ്ട്. പക്ഷെ നമ്മളത് തിരി
അതിന് മറുപടിയാണ് ഞാൻ ആ
അത് നേരിട്ട് വന്ന് കാണണം.
തിരിച്ചറിഞ്ഞുകൊണ്ടാണ് നമ്മളത് നമ്മൾ തിരിച്ചറിഞ്ഞിട്ട്.
അതിന് മറുപടിയാണ് ഞാൻ പറഞ്ഞത്. ഇതല്ല, ഏത് സ്ഥാപനമായാലും നിങ്ങൾക്കൊരു അറിവ് കിട്ടിയാൽ ഒന്നില്ലെങ്കിൽ ആരെ കൊണ്ടെങ്കിലും അന്വേഷിപ്പിക്കുക, അല്ലെങ്കിൽ നേരിട്ട് വരിക.
അതെ.
നേരിട്ട് വന്നിട്ട് എനിക്ക് ഭക്ഷണമായിട്ടാണോ സഹായിക്കാൻ പറ്റുന്നത് ചെയ്യുക, പണമായിട്ടാണോ അതിന് റെസീപ്റ്റ് കൈപ്പറ്റി സഹായിക്കുക. എനിക്കുള്ള സന്തോഷം എന്ന് പറഞ്ഞാൽ ദൈവം ഒരാളെ കൂടി, ഒരു കുടുംബത്തെ കൂടി സ്നേഹനിലയത്തിന്റെ ഒപ്പം ചേർക്കുന്നു.
അതെ,
മൂന്ന് വർഷം ഞാൻ ഒറ്റയ്ക്കായി ഇതിന്റെ സ്ട്രഗിൾ ചെയ്തു. അതിനുശേഷം ആ മൂന്ന് വർഷം കഴിഞ്ഞപ്പോഴത്തേക്കും കുറെ നല്ല ആൾക്കാരെ എൻ്റെ കൂടെ അങ്ങോട്ട് ചേർത്ത് വയ്ക്കാൻ തുടങ്ങി. അപ്പൊ ഇങ്ങനെ ഇപ്പൊ ചേർത്ത് വെപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ കൂട്ടത്തിലേക്കാണ് സന്തോഷും കുടുംബവും വന്നു ചേർന്നത്.
ഉം.
അപ്പൊ നിങ്ങളോടുള്ള ദൈവനാമത്തിലുള്ള നന്ദി അറിയിക്കുന്നു.
ഓക്കെ. ഞങ്ങൾക്ക് ഇവിടെ വരാൻ സാധിച്ചത് വളരെ സന്തോഷമുള്ളൊരു കാര്യം തന്നെയാണ്.
അതെ അതെ.
സാറേ, നമ്മുടെ ഈ മന്ദിരത്തെക്കുറിച്ച് എന്താണ് ഇപ്പോഴത്തെ അവസ്ഥയും കാര്യങ്ങളൊക്കെ ഒന്ന് പറയാമോ?
ഈ സ്നേഹനിലയം ഇപ്പം അൻപത്തിയൊന്ന് ആളുകളെ അക്കോമഡേറ്റ് ചെയ്യുന്നുണ്ട്. ഇതിൽ നേപ്പാൾ തൊട്ടുള്ളവർ, നോർത്ത് ഇന്ത്യൻസ്, പിന്നെ തമിളിയൻസ്, അന്യസംസ്ഥാനക്കാരായ ആളുകളുണ്ട്. ഇതിൽ നല്ല ശതമാനം ആളുകളും മാനസികമായ ബുദ്ധിമുട്ടുകൾ ഉള്ളവരാണ്.
പ്രശ്നങ്ങളുള്ളവർ
ഇത് മരുന്നിന് തന്നെ ധാരാളം പണമാകും. ഈ സ്ഥാപനത്തിന് ഇന്ന് വരെ യാതൊരു വിധമായ ഗ്രാൻറ്റോ അല്ലെങ്കിൽ ഫൈനാൻഷ്യൽ സപ്പോർട്ടോ ഏതെങ്കിലും ഒരു സംഘടനയിൽ നിന്നൊന്നും കിട്ടിയിട്ടില്ല. ഇത് പ്രവർത്തിക്കുന്നത് ദൈവത്തിൻ്റെ ഒരു കരുണ കഴിഞ്ഞാൽ സന്മനസ്സുള്ള ആളുകൾ തരുന്നതായ സഹായം കൊണ്ടും സാമ്പത്തിക സഹായവും മറ്റ് ആഹാര സാധനങ്ങളുള്ള സഹായം കൊണ്ടാണ്.
ഇങ്ങനെ ഒറ്റപ്പെട്ടു പോയ പ്രിയപ്പെട്ടവർക്ക് ഒരു വീട് തരാൻ ആരും താല്പര്യപ്പെടത്തില്ല.
താല്പര്യം കാണുന്നില്ല.
ഏ അപ്പൊ ഇനി അഞ്ചാമത്തെ വീട്ടിലേക്ക് നമ്മൾ വാടകയ്ക്ക് വീണ്ടും മാറുമ്പോൾ സുമനസ്സുകളായ ആൾക്കാർ സഹായിക്കുന്ന ഒത്തിരി പൈസ അവിടെ നമുക്ക് ഡെഡ് മണി ആയിട്ട് പോകുന്നു എന്നുള്ളതൊരു വലിയ ദുഃഖമാണ്.
അതെ അതെ വാടകയ്ക്ക്. അതെ അതെ
പക്ഷെ അത് നമ്മുടെ സ്വന്തം സ്ഥലത്ത് അവർക്ക് വിനിയോഗിക്കാൻ കഴിഞ്ഞാൽ അത് എക്കാലവും ഏഹ് ആ ഒരു ബിൽഡിങ്ങിന്റെ
അതെ അതെ. അപ്പൊ ഈ വാടക വീട് കിട്ടിയപ്പോൾ ഇവിടെ കുറെ പൈസ മുടക്കിയാണ് ഇതിന്റെ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തത്. അപ്പൊ ഇവിടുന്ന് മാറിപ്പോകുമ്പോൾ ആ പൈസ എല്ലാം നമുക്ക് ഇവിടെ ഇല്ലാതായി പോകും, ഇല്ലായ്മയായി പോവുകയാണ്.
കാര്യങ്ങൾ എല്ലാം ഇല്ലാതെ ഇത് പൊളിച്ച് നമുക്കൊന്നും ചെയ്യാൻ, വേറൊരു സ്ട്രക്ചർ ചെയ്യാൻ പറ്റില്ല.
ഒന്നും ചെയ്യാനൊക്കത്തില്ല, ചെയ്യാനൊക്കത്തില്ല. അപ്പൊ ഇനിയും അടുത്ത സ്ഥലത്ത് ചെയ്യുമ്പോൾ വീണ്ടും അവിടെ നമ്മൾ ഇതുപോലുള്ള ഷെൽട്ടറുകൾ മെയിൻറ്റെയിൻ ചെയ്തെടുത്തേ പറ്റുള്ളൂ.
ഇവിടുത്തെ ബാത്റൂം സിസ്റ്റം ഇതേപോലെ ഷെൽട്ടർ ഇടും. ഇപ്പൊ നമുക്ക് ഞാൻ ഒരു ഒരു വീട് കിട്ടി, ആ വീട്ടിൽ രണ്ടുപേരെ വിളിച്ച് കാണിച്ചപ്പോൾ ഇവരുടെ താൽക്കാലിക സംവിധാനത്തിന് ബാത്റൂം ഉൾപ്പെടെയുള്ളതിന് അഞ്ച് ലക്ഷം രൂപ നമ്മൾ ഇനിയിപ്പോ ഉടനെ രണ്ട് മാസത്തിനകം കണ്ടെത്തണം.
അപ്പോൾ വീണ്ടും അവിടെ ചെലവാണ്, മുടക്കണം.
ആ അഞ്ച് ലക്ഷം രൂപ നമുക്ക് ആ വസ്തുവിനകത്തായിരുന്നെങ്കിൽ,
അപ്പൊ അതെ, അവസിനകത്തൊരു ഷെൽട്ടർ ഉണ്ടാക്കിയിരുന്നെങ്കിൽ അത് എന്നും ഇവർക്ക് ഉപകാരപ്രദമായേനെ, ഉപയോഗപ്രദമായേനെ.
അപ്പൊ അതുകൊണ്ട് ആ, പ്രിയപ്പെട്ട സന്തോഷിന്റെയും ബിന്ദുവിന്റെയും കുഞ്ഞുങ്ങളുടെയും ഒപ്പം ഞാനും നിങ്ങളോട് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്, നേരിട്ട് വരിക, നേരിട്ട് വരിക, കാണുക, നിങ്ങളെ കൊണ്ട് പറ്റുന്നത് ചെയ്യുക.
അതെ, കാണുക, ചെയ്യാൻ പറ്റുന്നത് പറ്റുന്നത് മാത്രം ചെയ്യുക.
എന്തെങ്കിലും കോണ്ടാക്ട് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇവരുമായിട്ടും നമ്മളുമായിട്ടും ബന്ധപ്പെടാം.
ബന്ധപ്പെടാമായിട്ടും ബന്ധപ്പെടാം തീർച്ചയായും.
ഈ ഞായറാഴ്ചയിൽ ഞങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ചതിന് ഒരുപാട് സന്തോഷം. All blessings.
Thank you.
ദൈവം ഒരുപാട് സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഇതുപോലെ അനേകരുടെ വിഷമതകളിലേക്ക് നിങ്ങൾക്ക് എത്തുവാൻ സാധിക്കട്ടെ, സമൂഹത്തിലേക്ക് അവരെ കൊണ്ടുവരാൻ സാധിക്കട്ടെ. കലാകാരന്മാരെയൊക്കെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ഫാമിലിയാണ്, അവരെ മുന്നോട്ട് കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ഒരു ഫാമിലിയാണ്. അപ്പോൾ അന്യ ദുഃഖത്തിൽ കരുണ കാണിക്കുന്നതിനോടൊപ്പം ദൈവസാന്നിധ്യം തീർച്ചയായിട്ടും ഉണ്ടാകും. അത് ഞാൻ അനുഭവിച്ചറിയുന്ന ഒരു ഒരു സത്യം കൂടിയാണ്.
അതല്ല, നമ്മുടെ പുതിയ ഷെൽട്ടറിന് എങ്കിൽ പോലും നമ്മുടെ ഒരു ചെറിയൊരു സന്തോഷം അത്ര മാത്രം.
നമ്മളെ മനസ്സിലാക്കാൻ പറ്റുന്നു എന്നുള്ളതാണ്. അതായത് നമ്മൾ നിങ്ങളുടെ ആവശ്യം പോലെ നിങ്ങളത് മനസ്സിലാക്കുന്നു. ഏഹ് മറ്റൊരു സഹോദരൻ എന്താണ് ആവശ്യം, ആ ആവശ്യത്തിൽ നിങ്ങളെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റുന്നു. എനിക്ക് തോന്നുന്നു രണ്ടുപേരുടെ വീടൊക്കെ നിങ്ങൾ വെച്ചു കൊടുത്തിട്ടുള്ള വലിയ ആൾക്കാർ, പബ്ലിസിറ്റി ഇല്ലാതെ വെച്ചു കൊടുത്തിട്ടുള്ള ആൾക്കാരാണ്.
അതെ,
ഏഹ് അപ്പൊ അത് മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിലെ ഒരു വലിയ നന്മയാണ്. ഏഹ് ദൈവം നിങ്ങളെക്കാൾ കൂടുതൽ ദാണ്ട് ഈ രണ്ട് കുരുന്നുകളുണ്ടല്ലോ, അവരും അവരുടെ തലമുറകൾക്കും, അവർ മാത്രമല്ല, നമ്മളൊരു നന്മ ചെയ്യുന്നുണ്ടെങ്കിൽ വചനപ്രകാരം ഏഴ് തലമുറയ്ക്കാണ് അതിൻ്റെ അവരറിയാതെ ഇങ്ങനെ ചെന്നുകൊണ്ടിരിക്കും.
തീർച്ചയായിട്ടും.
അപ്പൊ എല്ലാ നന്മകളും ഉണ്ടാകട്ടെ.